നിങ്ങളൊരു സൂപ്പർ മാർക്കറ്റോ അതോ റീറ്റെയിൽ ചെയിനോ നടത്തുന്ന ഒരാളാണെങ്കിൽ പിയാം എന്ന് പറയുന്ന ഫ്രെയിം വർക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. P is for purchase. നിങ്ങളുടെ പർച്ചേസ് ആണ് പലപ്പോഴും നിങ്ങളുടെ പ്രോഫിറ്റബിലിറ്റി തീരുമാനിക്കുന്നത്. അപ്പം കറക്റ്റായിട്ടുള്ള ഒരു വെൻഡർ മാനേജ്മെൻറ്റ്, കറക്റ്റായിട്ട് അവരുടെ പ്രൈസിങ് നോക്കുന്നത്, അവരുമായിട്ട് റിലേഷൻ കീപ്പ് ചെയ്യുന്നത് വളരെ ഇമ്പോർട്ടൻ്റാണ്. അടുത്തത് ഇൻവെൻട്രി. ഒരു 80% കേസിലും റീറ്റെയിൽ ഷോപ്പുകൾ നഷ്ടത്തിലേക്ക് പോകുന്നത് പ്രോപ്പറായിട്ടുള്ള ഇൻവെൻട്രി മാനേജ്മെൻറ്റ് ഇല്ലാത്തതുകൊണ്ടാണ്. അതിനുള്ള കൃത്യമായ സിസ്റ്റംസ് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെയാണ് പലപ്പോഴും ഒരുപാട് റീറ്റെയിൽ ഷോപ്സിനെ നമ്മൾ ലാഭത്തിലേക്ക് എത്തിച്ചിട്ടുള്ളത്. അടുത്തത് അക്കൗണ്ട്സ്. അക്കൗണ്ടിങ് പലപ്പോഴും ഉണ്ടാവുക തന്നെയില്ല, കറക്റ്റായിരിക്കില്ല, കൃത്യമായിട്ടുള്ള ഹെഡ്സിലായിരിക്കില്ല ഇത് ചെയ്യുന്നത്, ജേർണലിങ്, ലെഡ്ജറിങ് എല്ലാം മോശമായിരിക്കും. ചിലപ്പോൾ ഒരു അക്കൗണ്ടിങ് സോഫ്റ്റ്വെയർ പോലും ഉണ്ടാവില്ല. M is for marketing. മാർക്കറ്റിങ്ങും പലപ്പോഴും കൃത്യമായിട്ടുള്ള രീതിയിൽ സിസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള രീതിയിലല്ല ചെയ്യാറുള്ളത്. ഓട്ടോമാറ്റിക്കലി ആളുകൾ വന്നോളും എന്ന് വിചാരിച്ച് കട തുടങ്ങി വെക്കുന്ന ആളുകളാണ് പലരുമുള്ളത്. അപ്പോൾ ഈ പിയാം എന്ന് പറയുന്ന ഈ ഫ്രെയിം വർക്ക് അല്ലെങ്കിൽ ഈ 4 ഫാക്ടേഴ്സ് ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒരു സംശയം വേണ്ട, ഏത് റീറ്റെയിൽ ഷോപ്പും നമുക്ക് ലാഭത്തിലാക്കാം.